പരിചയം നടിച്ച ആളുകളിൽ നിന്ന് പണം തട്ടുന്ന യുവാവ് കോഴിക്കോട് പിടിയിൽ. പൂവാട്ടുപറമ്പ് സ്വദേശി പ്രശാന്താണ് മെഡിക്കൽ കോളേജ് പോലീസിന്റെ പിടിയിലായത്.
ബസ് സ്റ്റാൻഡിൽ നിന്നും ഹോട്ടലിൽ നിന്നും പരിചയം നടിച്ച് ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി പണം കവരുകയാണ് പ്രതിയുടെ രീതി. ഇയാളുടെ തട്ടിപ്പിനിരയാകുന്നതാകട്ടെ വയോധികരും. തലശ്ശേരിയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ചമഞ്ഞ് വയോധികനായ ഓട്ടോ ഡ്രൈവറുടെ സ്വർണമോതിരവും ഇയാൾ കവർന്നിരുന്നു. അതിഥി തൊഴിലാളികളെ ജോലിക്ക് കൊണ്ടുപോയി അവരുടെ പണവും മൊബൈലും കവർന്ന കേസിലും ഇയാൾ പ്രതിയാണ്. കവരുന്ന പണം പ്രതി ആഡംബര ജീവിതത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു.
ചെറിയ ചെറിയ മോഷണങ്ങളാണ്, എന്നാൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്. വഴിയിൽ വെച്ച് ഒരാളെ പരിചയപ്പെടുക, അയാൾക്ക് ജ്യൂസ് വാങ്ങി കൊടുക്കുക, വളരെ സ്നേഹം നടിച്ച് വളരെ സംസാരിച്ച് നല്ല കമ്പനിയാക്കിയ ശേഷം നിങ്ങൾ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ കയറ്റുന്നു. ബൈക്കിൽ കയറി കുറച്ച് നേരം ദൂരം ആളൊഴിഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ അയാളുടെ കയ്യിലുള്ള ഫോണും പൈസയൊക്കെ തട്ടിപ്പറിച്ചിട്ട് അയാളെ ഒരു വഴിയിൽ ഇറക്കി വിട്ട് പോവുക. വേറെ രീതി, അന്യസംസ്ഥാന തൊഴിലാളികളെ പണിക്ക് വിളിക്കുക. ഏതൊരു സ്ഥലം, ഒരു കാട് പിടിച്ച സ്ഥലം, ഇതെൻ്റെ പറമ്പാണ്, ഇതിവിടെ നമ്മൾ വെട്ടിക്കോളാൻ പറയും. അപ്പം സ്വാഭാവികമായിട്ടും അതിഥി തൊഴിലാളികൾ അവൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ച് അവരെ വർക്കിംഗ് ഡ്രസ്സിലേക്ക് മാറി, അപ്പം മൊബൈൽ ഫോണൊക്കെ ഒരു സൈഡിൽ ഒതുക്കി വെച്ച് അവർ ജോലി ചെയ്യും. കുറച്ച് കഴിഞ്ഞ് ജോലി ചെയ്ത് തിരിച്ചു വരുമ്പോഴേക്ക് മൊബൈൽ ഫോണും ഉണ്ടാവില്ല, പൈസയും ഉണ്ടാവില്ല, ആ ആളും ഉണ്ടാവില്ല.
CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. കോഴിക്കോട് സിറ്റിയിലെ ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുണ്ട്. ഒപ്പം മലപ്പുറം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലും തമിഴ്നാട്ടിലും പ്രതിക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടന്നുവരികയാണ്. 24 കോഴിക്കോട്.